Welcome to Preamble. March 7-ാം തീയതി KASന്റെ നോട്ടിഫിക്കേഷൻ വന്നു. PSC പറഞ്ഞതുപോലെ ജൂൺ 14-ാം തീയതി പ്രിലിംസ് എക്സാമിനേഷൻ ഉണ്ടാകും. നവംബർ 17, 18 തീയതികളിൽ മെയിൻസ് ഉണ്ടാകും. ജനുവരിയിൽ ഇന്റർവ്യൂ, ഫെബ്രുവരി 16-ാം തീയതി റാങ്ക് ലിസ്റ്റും പ്രസിദ്ധീകരിക്കും. ഒരു സ്റ്റേറ്റ് കേഡർ സിവിൽ സർവൻസിനെ ക്രിയേറ്റ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയും സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്ക് ഒരു ഫീഡർ കാറ്റഗറി ആകുക എന്ന ലക്ഷ്യത്തോടു കൂടിയുമാണ് 2019 ആദ്യത്തെ KAS examination conduct ചെയ്യുന്നത്. അന്ന് 105 വേക്കൻസികളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് പുതിയ നോട്ടിഫിക്കേഷൻ വന്നപ്പം 31 വേക്കൻസികൾ മാത്രമാണ് ആകെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്താണ് കോമ്പറ്റീഷൻ ലെവൽ എന്ന് പറയുന്നത് അന്നത്തതിനേക്കാളും മൂന്നിരട്ടിയിൽ വർദ്ധിക്കാനുള്ള സാധ്യത എക്സാം നടക്കുന്നതിന് മുന്നേ തന്നെ കൺഫേം ആണ്. ഇനി നമുക്ക് ഈ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് എന്ന് പറയുമ്പം സാധാരണ PSC നടത്തുന്ന PSC recruit ചെയ്യുന്ന ഒരു രീതിയല്ല ഇവിടെ വരുന്നത്. ഇവിടെ അങ്ങനെ കാൻഡിഡേറ്റ്സിനെ സെലക്ട് ചെയ്യാതെ മൂന്ന് സ്ട്രീമുകളിലായിട്ടാണ് കാൻഡിഡേറ്റ്സിനെ സെലക്ട് ചെയ്യുന്നത്. അതായത് സ്ട്രീം 1, 2 ആൻഡ് 3. അപ്പോൾ ഇതിൽ സ്ട്രീം 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 21 വയസ്സിനും 32 വയസ്സിനും ഇടയിൽ പ്രായമുള്ള എല്ലാ ബാച്ചിലർ ഡിഗ്രി ഹോൾഡേഴ്സിനെയുമാണ് പരിഗണിക്കുന്നത്. ഈ ഡിഗ്രി ഹോൾഡേഴ്സ് എന്ന് പറയുന്നത് മൂന്ന് സ്ട്രീമുകളിലും ഒരേപോലെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ട് വേണ്ടി വരും. സ്ട്രീം 2-ലേക്ക് വന്നു കഴിഞ്ഞാൽ 21 വയസ്സിനും 40 വയസ്സിനും ഇടയിൽ പ്രായമുള്ള നിലവിൽ സർക്കാർ സർവീസിൽ പ്രവേശിക്കുകയും പ്രൊബേഷൻ കാലാവധി കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണ്. അപ്പോൾ ഇവരിൽ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഉൾപ്പെടത്തില്ല. ഒരു 30 ഡിപ്പാർട്ട്മെന്റുകളെ പറ്റിയിട്ട് PSC mention ചെയ്യുന്നുണ്ട്. അതിൽ നിന്നുള്ളവരെ മാത്രമായിരിക്കും ഈ സ്ട്രീമിലേക്ക് പരിഗണിക്കുക. സ്ട്രീം 3-ലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മുൻപ് പറഞ്ഞ സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്ന ഗസറ്റഡ് റാങ്ക് ഉദ്യോഗസ്ഥർ, അതായത് ആ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഡിപ്പാർട്ട്മെന്റുകളിലെ ഗസറ്റഡ് റാങ്ക് ഉദ്യോഗസ്ഥരായിരിക്കും ഇതിൽ ഉൾപ്പെടുന്നത്. ഇവരുടെ പരമാവധി ഏജ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് 50 വയസ്സ് വരെയാണ്. ഇനി നമുക്ക് മറ്റ് എക്സാമുകൾക്കുള്ളതുപോലെ തന്നെ ഒരു ഏജ് റിലാക്സേഷൻ ഉണ്ടാകും. അതായത് OBC കാറ്റഗറിക്ക് 3 വർഷം, SC ST കാറ്റഗറിക്ക് 5 വർഷം, പിന്നെ differently abled, orthopaedically differently abled, women, ex servicemen അവർക്കൊക്കെ 5, 10, 15, അത് അവരുടേതായിട്ടുള്ള രീതിയിലായിരിക്കും റിലാക്സേഷൻ ഉണ്ടാകുന്നത്. ഇനി നമ്മൾ ഈ എക്സാമിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിൽ പരിചിതമായിട്ടുള്ള ഡിഗ്രി ലെവൽ എക്സാമുകളെ പോലെ തന്നെ നമുക്ക് 3 സ്റ്റേജുകളായിട്ടായിരിക്കും എക്സാം ഉണ്ടാവുന്നത്. അതിൽ ഒരു പ്രിലിം സ്റ്റേജ് ഉണ്ടാകും, then ഒരു മെയിൻ സ്റ്റേജ് ഉണ്ടാകും, ആൻഡ് ആൻ ഇന്റർവ്യൂ സ്റ്റേജ് ഉണ്ടാകും. പക്ഷേ നമുക്കിപ്പോൾ എഴുതി ശീലമുള്ള ഡിഗ്രി ലെവൽ എക്സാമുകളിലുള്ള പ്രിലിംസ് ആൻഡ് മെയിൻസ് ആയിരിക്കില്ല KASന് വരുമ്പോൾ ഉണ്ടാവുന്നത്. അതായത് KASന്റെ പ്രിലിംസ് എക്സാമിനെ പറ്റിയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ 2 പേപ്പറുകളായിട്ടായിരിക്കും ഉണ്ടാവുന്നത്. അതായത് മുമ്പ് പറഞ്ഞില്ല ജൂൺ 14-ാം തീയതി എക്സാം ഉണ്ടാകുമെന്ന്. ആ ജൂൺ 14-ാം തീയതി രാവിലെ ഒരു സെഷൻ ഉണ്ടാകും, ഉച്ചയ്ക്ക് മറ്റൊരു സെഷൻ ഉണ്ടാകും. അപ്പോൾ 2 പേപ്പറുകളാണ്, പേപ്പർ 1 ആൻഡ് പേപ്പർ 2. ഓരോ പേപ്പറിനും 100 മാർക്ക് വീതമായിരിക്കും ഉണ്ടാവുന്നത്. ആൻഡ് ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 1.5 മണിക്കൂറാണ്. സാധാരണ 1.25 മണിക്കൂറാണ് വരുന്നത്, പക്ഷേ ഈ പരീക്ഷയ്ക്ക് 1.5 മണിക്കൂർ വരുന്നുണ്ട്. ഇനി പേപ്പർ 1-ലും പേപ്പർ 2-ലും ഏതൊക്കെ സബ്ജക്റ്റുകളാണ് ഇൻക്ലൂഡ് ആയിട്ടുള്ളത്, അതായത് സിലബസിൻ്റെ ഒരു വൺ ഔട്ട്ലൈൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു വൺ ലൈൻ സിലബസ് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ പേപ്പർ 1-ൽ എല്ലാ ഹിസ്റ്ററി ടോപ്പിക്കുകളും ഇൻക്ലൂഡഡ് ആണ്. History of India, Kerala and world, then cultural heritage of Kerala. അതോടൊപ്പം തന്നെ എന്താണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കുകളും വരുന്നുണ്ട്. അതായത് Indian constitution, public administration, political system, governance, social justice and international relation. ഇനി അതോടൊപ്പം തന്നെ ജോഗ്രഫിയും പേപ്പർ 1-ലാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതിന് കൂടെ തന്നെ നമുക്ക് റീസണിങ്ങും മെന്റൽ എബിലിറ്റിയും സിമ്പിൾ അരിത്തമെറ്റിക്കും കൂടി ചേരുമ്പോൾ പേപ്പർ 1 കംപ്ലീറ്റ് ആകും. ഇവിടെ നിങ്ങളൊന്ന് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സിലബസ് പറഞ്ഞെടുത്ത് എവിടെയും ഓരോ സബ്ജക്റ്റിനും എത്ര മാർക്ക് വീതമുള്ള ചോദ്യങ്ങളാണെന്ന് മെൻഷൻ ചെയ്യുന്നില്ല. അതായത് നമുക്കിതിൻ്റെ ഒരു ഡീറ്റെയിൽ സിലബസ് നോട്ടിഫിക്കേഷനോടൊപ്പം ഉണ്ട്, അതിലെങ്ങും അങ്ങനെയൊന്നും മെൻഷൻ ചെയ്യുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് 100 മാർക്കിന് ഈ സബ്ജക്റ്റുകളെ ഡിവൈഡ് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ ഒരു 10 to 15 marks എന്തായാലും ഓരോ സബ്ജക്റ്റിനും വീതം ഉണ്ടാകുമെന്നുള്ളതാണ്. ഇനി നമ്മൾ പേപ്പർ 2-ലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പേപ്പർ 2-ൽ പ്രധാനമായിട്ടും ജനറൽ സ്റ്റഡീസ് എന്ന് പറയുന്ന 50 മാർക്കിൻ്റെ ഒരു സെഷൻ ആയിരിക്കും ഉണ്ടാകുന്നത്. അതായത് 50 മാർക്കിന് ജനറൽ സ്റ്റഡീസ് ഉണ്ടാകും, പ്ലസ് 30 മാർക്കിന് Malayalam language, Tamil or Kannada language പ്രൊഫഷൻസിയിൽ നിന്നുള്ള ചോദ്യം ഉണ്ടാകും. 20 മാർക്കിന് ഇംഗ്ലീഷ് പേപ്പറിൽ നിന്നുള്ള ചോദ്യം ഉണ്ടാകും. ഓക്കെ, അപ്പോൾ അവിടെ നമുക്ക് എന്താണ് 50 മാർക്കിന് ജനറൽ സ്റ്റഡീസ് എന്ന് പറയുന്നത്, അതിൽ കൂടുതലും എക്കോണമിയിൽ നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. റിമൈനിങ് 50 മാർക്കിൽ 30 + 20 എന്നുള്ളൊരു രീതിയിലായിരിക്കും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. അതോടുകൂടി പ്രിലിംസ് എക്സാമിനേഷൻ്റെ ആ ഒരു രീതി അവസാനിക്കും. സോ ഇത്രയുമാണ് പ്രിലിംസ് എക്സാമിനേഷൻ എന്ന് പറയുന്നത്. പ്രിലിംസ് എക്സാമിൽ നിന്നും ക്വാളിഫൈഡ് ആവുന്ന ഉദ്യോഗാർത്ഥികളെ മെയിൻസ് എക്സാമിലേക്ക് ക്ഷണിക്കുകയും മെയിൻസ് എക്സാം 2 ദിവസമാണെന്ന് പറഞ്ഞു. അതായത് ആദ്യത്തെ ദിവസം പേപ്പർ 1ഉം പേപ്പർ 2ഉം രാവിലെയും ഉച്ചയ്ക്കുമായിട്ടും കണ്ടക്ട് ചെയ്യും. രണ്ടാമത്തെ ദിവസം പേപ്പർ 3. ഓരോ പേപ്പറിനും 100 മാർക്ക് വീതമായിരിക്കും ഉണ്ടാവുന്നത്. പരീക്ഷയുടെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 2 hours വീതമായിരിക്കും. അതായത് രാവിലെ 10 to 12 എന്നുള്ളൊരു ടൈം ആയിരിക്കും, ഉച്ചയ്ക്ക് 2 to 4 ആ ഒരു രീതിയായിരിക്കും, അല്ലെങ്കിൽ 1:30 to 3:30 എന്ന് പറയുന്ന ഒരു രീതിയായിരിക്കും ഉണ്ടാവുന്നത്. ഇനി ക്വസ്റ്റ്യൻ പേപ്പറുകൾ, അതായത് പ്രിലിംസിൻ്റെ ആണെങ്കിലും മെയിൻസിൻ്റെ ആണെന്നുണ്ടെങ്കിലും ഇംഗ്ലീഷ് ലാംഗ്വേജും അതിൻ്റെ ട്രാൻസ്ലേഷൻ, നമ്മൾ ചൂസ് ചെയ്യുന്ന ലാംഗ്വേജിലുള്ള ട്രാൻസ്ലേഷനും ഉണ്ടാകും. മലയാളമാണ് നമ്മളുടെ ലാംഗ്വേജ് എന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിലും മലയാളത്തിലും ചോദ്യങ്ങളുണ്ടാകും. മെയിൻസ് പരീക്ഷയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മലയാളത്തിലും പരീക്ഷ എഴുതാവുന്നതാണ്. അതായത് 3 പേപ്പറും മലയാളത്തിൽ എഴുതണമെന്ന് നിർബന്ധമില്ല. നമ്മൾ ഒരു പേപ്പറിൽ ഒരു ലാംഗ്വേജ് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് പേപ്പർ 1-ൽ ഇംഗ്ലീഷാണ് കംഫർട്ടബിൾ എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പേപ്പർ 2 വരുമ്പോൾ മലയാളത്തിൽ എഴുതിയാൽ കുറച്ചുകൂടെ നന്നായിരിക്കും എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് മുഴുവനും മലയാളത്തിൽ എഴുതാം. പേപ്പർ 3 വരുമ്പോൾ വീണ്ടും നമുക്ക് ഇംഗ്ലീഷിലേക്ക് തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എഴുതാം. അതായത് ഒരു പേപ്പർ എടുത്തു കഴിഞ്ഞാൽ അതിലൊരു ലാംഗ്വേജ് മാത്രമായിരിക്കണം ഉണ്ടാവേണ്ടത്. ഇതാണ് മെയിൻസ് എക്സാമിനേഷൻ്റെ രീതി. ഇനി നമ്മൾ മെയിൻസിൻ്റെ സിലബസ് ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിലോ, മുൻപ് കണ്ട സിലബസിൽ കുറച്ച് ഹൈലൈറ്റഡ് ആയിട്ടുള്ള പോർഷൻ ഉണ്ടായിരുന്നു. അതായത് ഒരു ലാംഗ്വേജ് പ്രൊഫഷൻസി പോർഷനും സിമ്പിൾ അരിത്തമെറ്റിക് ഏരിയയും ഉണ്ടായിരുന്നു. അതിനെ നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് എല്ലാ ഹിസ്റ്ററി ടോപ്പിക്കുകളെയും നമുക്ക് പേപ്പർ 1-ൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യാം. History of India, world and Kerala, then cultural heritage of Kerala. Indian constitution and all related ടോപ്പിക്കും science and ടെക്നോളജിയും കറണ്ട് അഫേഴ്സും ചേരുന്നതാണ് പേപ്പർ 2 എന്ന് പറയുന്നത്. Economy and planning and geography plus current affairs ആണ് പേപ്പർ 3 എന്ന് പറയുന്നത്.
അപ്പോൾ ഈ 300 മാർക്കിന് നമ്മൾ പരീക്ഷ എഴുതുകയും ഇതിൽ നിന്നും സെലക്ടഡ് ആവുന്ന കാൻഡിഡേറ്റ്സിനെ ഇന്റർവ്യൂവിനായിട്ട് ക്ഷണിക്കുന്നു. ഇന്റർവ്യൂവിന് 50 മാർക്കായിരിക്കും ഉണ്ടാവുന്നത്. 300 മാർക്ക്, നേരത്തെ ടോട്ടൽ 300 മാർക്കും ഇന്റർവ്യൂവിൻ്റെ 50 മാർക്കും കൂടി ചേർന്ന് 350 മാർക്കിലായിരിക്കും ഫൈനൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ ഫൈനൽ റാങ്ക് ലിസ്റ്റിൽ ഈ 31 പേര് മാത്രമായിരിക്കില്ല ഉണ്ടാവുന്നത്. ഓരോ കാറ്റഗറികളിൽ നിന്നായിട്ടും സപ്ലിമെന്ററി ലിസ്റ്റിലുമൊക്കെ ആയിട്ട് ഒരു 31-ന്റെ ഒരു 3 ഇരട്ടിയിൽ പുറത്ത് എന്തായാലും ഉണ്ടാകും. കഴിഞ്ഞ തവണ 105-ന് ഒരു 500-നകത്ത് കുട്ടികളുണ്ടായിരുന്നു. അതായത് ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തതിൽ നല്ലൊരു ശതമാനം ആളുകളും ലിസ്റ്റിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെയും അങ്ങനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ കൃത്യം 31 വേക്കൻസികൾക്ക് വേണ്ടി മാത്രമായിരിക്കും കാൻഡിഡേറ്റ്സിനെ ഫില്ല് ചെയ്യുക. അല്ലാതെ നമുക്ക് സാധാരണ PSC exam ഉള്ളതുപോലെ 2 വർഷം ലിസ്റ്റ് ഇടുമ്പോൾ ആ 2 വർഷത്തിനകത്ത് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രീതി ഉണ്ടാവില്ല. 31 വേക്കൻസി മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ 31 വേക്കൻസി ആയിരിക്കും ഫില്ല് ചെയ്യുന്നത്. ഇതാണ് KAS എക്സാമിനേഷൻ്റെ പാറ്റേൺ പ്രിലിംസ് മെയിൻസ് ഇന്റർവ്യൂവിലേക്ക് വരുമ്പോൾ ഉണ്ടാവുന്നത്. നമുക്കിനി വളരെ കുറച്ച് ദിവസങ്ങൾ, അതായത് കേവലം 90 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ KAS പഠിക്കാനായിട്ട്. 11 വേക്കൻസീസ് ഫസ്റ്റ് സ്ട്രീമിൽ എഴുതുന്നവർക്ക് അത്രേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ കോമ്പറ്റീഷനും ടൈറ്റാണ്. വളരെ കൃത്യമായിട്ടും വളരെ പ്രിസൈസ് ആയിട്ടും, അതായത് സമയം കുറവായതുകൊണ്ട് തന്നെ സിലബസ് മുഴുവനും എടുത്ത് റിസർച്ച് ചെയ്തുള്ള പഠനമൊന്നും ഇനി നിലവിൽ പോസിബിൾ ആവില്ല. അപ്പോൾ നമുക്ക് സിലബസിൻ്റെ ഒരു ഹൈലൈറ്റഡ് ഏരിയാസ് ഉണ്ടാവും. അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ്. ഇപ്പോൾ ഓരോ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ എക്കണോമിക്സ് വരുന്ന ഏരിയയിൽ അതിൽ നിന്നായിരിക്കും കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടാവുക എന്ന്. അപ്പോൾ അങ്ങനെ ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഏരിയ, PYQ analysis, ഇതൊക്കെ നടത്തിയിട്ട് കൃത്യമായിട്ടുള്ളൊരു രീതിയിൽ നോക്കിയാലല്ലാതെ നമുക്ക് KAS crack ചെയ്യാൻ സാധിക്കുകയില്ല. Hope you can all do best.